സമൃദ്ധിയുടെ ഉത്സവമായ ഓണം സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ അൻപതിനായിരം രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം ഇരുന്നൂറ് എം ജി സ്വർണം സമ്മാനം.
ഓരോ അൻപതിനായിരം രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം നാനൂറ് എം ജി സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.
ആതുര സേവന രംഗത്ത് മികവാർന്ന പരിചരണങ്ങളുമായി ഇനി നിലമ്പൂരിൽ വെൽനസ് പോളിക്ലിനിക്. ഞങ്ങളുടെ ഹൈടെക് സൗകര്യങ്ങളോട് കൂടിയ ക്ലിനിക്കിൽ പ്രഗത്ഭരും പരിചയസമ്പന്നരുമായ വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനത്തോടെ ഞങ്ങളിൽ നിന്നും ലഭ്യമാക്കുന്നു ആധുനിക laboratory, pharmacy, E C G, procedure, nebulisation, oxygen observation തുടങ്ങിയതെല്ലാമായി wellness polyclinic പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. നഗരത്തിന്റെ തിക്കും തിരക്കിൽ നിന്നും മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ മികവാർന്ന സേവനങ്ങൾ ഇനി ഏറ്റവും കുറഞ്ഞ ചിലവിൽ. Wellness polyclinic, main road, Chakkalakuth junction, Nilambur. Phone nine four nine five double nine double two seven six, nine four nine five triple two nine double four. Furniture വിപണന രംഗത്ത് പതിനഞ്ച് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. എല്ലാവിധ ഫർണിച്ചറുകളുടെയും വൻ സെലക്ഷനുമായി നിലമ്പൂരിൽ ഒരു സ്വപ്ന കൊട്ടാരം. ഡൈനിങ് ടേബിൾ, സോഫ സെറ്റ്, അലമാറ, കട്ടിലുകൾ, ചെയറുകൾ, ദിവാൻ കോട്ട്, ഓഫീസ് ഫർണിച്ചറുകൾ എന്നിവയുടെ മായാലോകം. ബെഡുകൾ, ഗിഫ്റ്റ് ഐറ്റംസ്, ഹോം അപ്ലയൻസസ്, ക്രോക്കറികൾ, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ്, ഡെക്കോർ ഐറ്റംസ്, ഫാനുകൾ, ഇൻഡക്ഷൻ കുക്കറുകൾ, gas stove, steel and aluminium പാത്രങ്ങൾ തുടങ്ങിയവയുടെ വൻ ശേഖരം മികച്ച ക്വാളിറ്റിയിലും ഗുണനിലവാരത്തിലും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. ബജാജ് ഫിനാൻസ് സൗകര്യവും കാർ പാർക്കിംഗ് സൗകര്യവും ലഭ്യമാണ്. New Rajadhani furniture, Keerthippadi, Nilambur. Phone zero four nine three one triple two double seven one. നേത്രപരിചരണം വിശ്വസ്തമായ കൈകളിൽ. ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധരായ ഡോക്ടർമാരുടെയും നേതൃത്വത്തിൽ നിങ്ങളുടെ നേത്ര ചികിത്സ സുരക്ഷിതമാക്കൂ. നൂതന നേത്ര ചികിത്സകൾ സാധാരണക്കാരന് താങ്ങാവുന്ന ചികിത്സാ ചെലവിൽ. Tectona eye hospital, Ooty road, Chanthakkunnu, Nilambur. Phone zero four nine three one double two one five zero one.
നമസ്കാരം, എസ് I V വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എച്ച് എം സി തീരുമാനപ്രകാരം ഫീസ് വർദ്ധിപ്പിച്ച തീരുമാനത്തിനെതിരെ മുൻ എച്ച് എം സി അംഗത്തിന്റെ ഒറ്റയാൾ പ്രതിഷേധം. എടക്കര സ്വദേശി ചിറ്റങ്ങാടൻ അബ്ദുൾ മജീദാണ് വേറിട്ട പ്രതിഷേധവുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിയത്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വീതി കൂട്ടി ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്നതിന് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. സപ്ലൈകോയുടെ ഓണം ഫെയറിന് നിലമ്പൂരിൽ തുടക്കമായി. നിലമ്പൂരിൽ സപ്ലൈകോയുടെ ഓണം ഫെയർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വിനോദസഞ്ചാര കേന്ദ്രമായ നെടുങ്കയത്തെ പാലത്തിൽ നിന്ന് കരിമ്പുഴയിലേക്ക് വീണ കുട്ടിയെ രക്ഷിച്ച പോലീസുകാരന് ആദരവ്. നെടുങ്കയം സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുമായ എൻ കെ സജിരാജിനെയാണ് എസ് എച്ച് ഒ മനോജ് പറേട്ട ആദരിച്ചത്. രണ്ടര ലിറ്റർ വ്യാജ ചാരായവുമായി ഒരാൾ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിലിൽ തടിയമ്പുറം മൊയ്തീൻകുട്ടിയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെ പിടിയിലായത്.
വാർത്തകൾ വിശദമായി. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എച്ച് എം സി തീരുമാനപ്രകാരം ഫീസ് വർദ്ധിപ്പിച്ച തീരുമാനത്തിനെതിരെ മുൻ എച്ച് എം സി അംഗത്തിന്റെ ഒറ്റയാൾ പ്രതിഷേധം. എടക്കര സ്വദേശി ചിറ്റങ്ങാടൻ അബ്ദുൾ മജീദാണ് വേറിട്ട പ്രതിഷേധവുമായി നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയത്.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തുന്ന രോഗികളെ പരിശോധിക്കുന്നതിനും രോഗികളെ സന്ദർശിക്കാൻ ഗേറ്റ് പാസ് അഞ്ച് രൂപയിൽ നിന്നും ഇരുപത് രൂപയാക്കി വർദ്ധിപ്പിച്ച ജില്ലാ പഞ്ചായത്തിന്റെയും ആശുപത്രി എച്ച് എം സിയുടെയും തീരുമാനം ജനവിരുദ്ധമാണെന്നും പ്രൈവറ്റ് ആശുപത്രികളെ താരതമ്യം ചെയ്ത ധർമാശുപത്രിയിൽ വരുന്നവരെ കൊള്ളയടിക്കരുതെന്നുമുള്ള ബാനർ ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു മജീദിന്റെ ഒറ്റയാൾ പ്രതിഷേധം. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കാൽനടയായി ജില്ലാ ആശുപത്രിക്ക് മുൻപിൽ എത്തി അരമണിക്കൂർ നേരം തന്റെ പ്രതിഷേധം രേഖപ്പെടുത്തി.
ഞാൻ ഈ ഹോസ്പിറ്റലിലെ ഒരു മാസം മുമ്പ് വരെ ഇതിലെ എച്ച് എം സി മെമ്പറായിരുന്നു. ഇവിടെ നമ്മളൊക്കെ എച്ച് എം സി അംഗങ്ങളാവുമ്പോൾ സാധാരണക്കാരുടെ ആവശ്യങ്ങൾ എന്താണോ അതിനൊക്കെ പിന്നെ ആ ആശുപത്രി മാനേജിംഗ് കമ്മിറ്റി പിന്നെ അതിൻ്റെ നല്ല നടത്തിപ്പിനുള്ള ഒരു പ്രയാണമാണ് കമ്മിറ്റിയുടെ മുമ്പിലുള്ളത്. പക്ഷേ സാധാരണക്കാരന് ഭാരം വരുന്ന രൂപത്തിൽ ഇവിടെ ഇപ്പോൾ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ കാഷ്വാലിറ്റിയിൽ ഇതിന് മുമ്പ് ഫീസ് ഏർപ്പെടുത്തിയിട്ടില്ലായിരുന്നു. കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ, ആര് വന്നാലും കാഷ്വാലിറ്റിയിൽ സൗജന്യ ചികിത്സ നടത്തിയിരുന്നത്. അത് ഒ പി ടിക്കറ്റ് അഞ്ച് രൂപയുള്ളത് പത്ത് രൂപയാക്കി. നമ്മുടെ ഗേറ്റ് പാസ് അഞ്ച് രൂപയുള്ളത് ഇരുപത് രൂപയാക്കി, മൂന്നിരട്ടിയാണ് വർദ്ധിപ്പിച്ചിട്ടുള്ളത്. ഇത് സാധാരണക്കാരൻ്റെ ഒരു സ്ഥാപനമാണ്. നമ്മൾ ഈ അഞ്ച് രൂപ അല്ലെങ്കിൽ ഇരുപത് രൂപ ആക്കി ചില ആളുകൾ പറയുന്ന, അല്ലെങ്കിൽ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുകയാണ്, നമ്മൾ ഈ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളൊക്കെ കൺസൾട്ടിങ് ഫീസ് ഇരുന്നൂറും ഇരുന്നൂറ്റി അമ്പതും നമ്മൾ കൊടുക്കുന്നില്ലേ എന്ന്. അത് നമ്മളെ നമ്മളിപ്പോൾ ഞാൻ ഇപ്പോൾ പിന്നെ സാധാരണഗതിയിൽ നമ്മൾ സർക്കാർ ആശുപത്രിയാണ് അഭയം തേടൽ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വല്ല ആക്സിഡൻറ്റ് സംഭവിച്ച് നമ്മൾ ഗവൺമെൻറ് ആശുപത്രിക്കല്ല വേറൊരാളെങ്കിലും മിംസുക്ക് കൊണ്ടുവേണ്ടി വരും. കാരണം നമുക്ക് മിംസുക്ക് പോകാൻ സാധിക്കില്ല സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് എൻ്റെ മനസ്സിന് ഒരു എച്ച് എം സി മുൻ മെമ്പർ എന്ന നിലയിൽ എനിക്കിത് പ്രതിഷേധിക്കണം തോന്നി. കാരണം അഞ്ച് രൂപ എന്നുള്ളത് ഒറ്റയടിക്ക് ഇരുപത് രൂപയാക്കുക എന്ന് പറയുമ്പോൾ അത് സാധാരണക്കാരനോട് ചെയ്യുന്നൊരു അനീതിയാണ്. ഇവിടെ ഇപ്പോൾ കുടിവെള്ള പ്രശ്നം രൂക്ഷമായിട്ട് നമ്മുടെ ഡോക്ടർ സൂപ്രണ്ട് ഷിനാസ് ബാബു സാറ്, അദ്ദേഹം ഇവിടെ വഴിക്കടവ് സ്വദേശി സുബൈർ എന്ന് പറയുന്ന ഒരു വ്യക്തി, ഒരു നല്ല മനസ്സിൻ്റെ ഒരു ഉടമ, ആ മനുഷ്യൻ ഇവിടെ ഹജ്ജിന് പോകാൻ നേരത്ത് കുത്തിവെപ്പിന് വേണ്ടി വന്നപ്പോൾ ഇവിടുത്തെ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം രൂക്ഷമായപ്പോൾ ആ മനുഷ്യൻ കുടിവെള്ളത്തിൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് നമുക്ക് പരിഹരിക്കാം, പത്ത് ലക്ഷം രൂപയാണ് അദ്ദേഹം ഇവിടെ ഈ കിണർ കുഴിക്കാൻ വേണ്ടി കൊടുത്തത്. അങ്ങനെ സാധാരണക്കാരുടെ പണമാണ് ഈ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്. എന്തിനും സാധാരണക്കാരിൽ ജനങ്ങളിലേക്കാണ് എല്ലാവരും ഇറങ്ങുക. ആ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ കയറുമ്പോൾ ഇരുപത് രൂപ ജനങ്ങൾക്ക് ഒരു രോഗിയെ കാണാൻ കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതിലേറെ അന്യായം എന്തള്ളു? അഞ്ച് രൂപയിൽ നിന്ന് പത്ത് രൂപ ആക്കിക്കോട്ടെ അവർ, ന്യായമായത്. അല്ലെങ്കിൽ കയറുന്നതിന് അഞ്ച് രൂപ തന്നെ ഫീസ്. എത്ര ആളുകൾ ദിവസം കയറിപ്പോകുന്നു? പ്രൈവറ്റിൽ നമുക്ക് ഇവിടെ പിന്നെ ഗേറ്റ് പാസ് ഇല്ല പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിൽ. പ്രൈവറ്റ് ഹോസ്പിറ്റലുകൾക്ക് സാമ്പത്തികമുള്ളവരൊക്കെയാണ് പോവുക. അല്ലെങ്കിൽ എന്നെപ്പോലെ ആരെങ്കിലും ആക്സിഡൻറ്റ് പറ്റുമ്പോൾ ആരെങ്കിലും മിംസുക്ക് കൊണ്ടുപോകണലുണ്ടാവും. അല്ല നമ്മൾ മിംസുക്ക് എത്തൂല, കാരണം നമ്മൾ സർക്കാർ ആശുപത്രിയെ അഭയം തേടുക. അപ്പോൾ ആ അഭയം ഇല്ലാതാക്കുവാനുള്ള അല്ലെങ്കിൽ സന്ദർശകരെ ഇല്ലാതാക്കാനുള്ള ഒരു പരിപാടിയാണോ അത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെ കീഴിലാണ് ഈ ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കുമ്പോൾ എച്ച് എം സി അംഗങ്ങൾ അതിനെ പിന്നെ അംഗീകരിക്കാൻ പാടുണ്ടോ? ഞാൻ ആ എച്ച് എം സിയിലുണ്ടായിരുന്നുവെങ്കിൽ അതിനെ അംഗീകരിക്കൂല. കാരണം ഒരാളെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തണ്ടേ? പിന്നെ എന്തിനാ എച്ച് എം സി എന്ന് പറയുന്നത്? നമ്മൾ എച്ച് എം സിയാണ് ആശ്രയിക്കുന്നത്.
സാധാരണക്കാരന്റെ ആവശ്യങ്ങൾക്കൊപ്പം നിൽക്കേണ്ട എച്ച് എം സി കമ്മിറ്റി സാധാരണ ജനങ്ങൾക്ക് മുകളിൽ ഭാരം വരുന്ന രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും നിരവധി സുമനസ്സുകളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ മുന്നോട്ട് പോകുന്ന ജില്ലാ ആശുപത്രിയിൽ പെട്ടെന്ന് മൂന്നിരട്ടിയോളം ഉയർത്തിയ ഈ ഫീസ് വർധനവ് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്നും ജില്ലാ പഞ്ചായത്ത് ഇത്തരമൊരു തീരുമാനമെടുക്കുമ്പോൾ എച്ച് എം സി അത് അംഗീകരിക്കാൻ പാടില്ലായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. ഇന്ന് തന്നെ ആശുപത്രി അധികാരികൾക്ക് നിരക്ക് കുറച്ച് ബന്ധപ്പെട്ട നടപടികൾ സ്വീകരിക്കാൻ നിവേദനം കൈമാറും. ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ആശുപത്രിക്ക് മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും മജീദ് പറഞ്ഞു. ഇതിന് മുൻപും നിരവധി സാമൂഹിക വിഷയങ്ങളിൽ ഇദ്ദേഹം ഇത്തരം വേറിട്ട പ്രതിഷേധങ്ങൾ നടത്തിയിട്ടുണ്ട്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വീതി കൂട്ടി ആധുനിക രീതിയിൽ വികസിപ്പിക്കുന്നതിന് സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. കിഫ്ബി ഫണ്ടിൽ നിന്ന് അറുപത്തിയൊന്ന് കോടി അൻപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ ഒന്നാം ഘട്ട നവീകരണം പൂർത്തിയാക്കിയ കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി.
കൊണ്ടോട്ടി എടവണ്ണപ്പാറ അരീക്കോട് റോഡിന്റെ ഉദ്ഘാടനം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഇരുപത് ദശാംശം ഒമ്പത് ആറ് കിലോമീറ്റർ, ഏറെക്കുറെ ഇരുപത്തൊന്ന് കിലോമീറ്റർ നീളമുള്ള ഇവിടെ സൂചിപ്പിച്ച പതിമൂന്ന് ദശാംശം ആറ് മീറ്റർ വീതിയുള്ള റോഡാണിത്. അറുപത്തൊന്നര കോടി അറുപത്തൊന്ന് കോടി അമ്പത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ നിർമ്മിച്ച റോഡാണ്. സ്ഥലമേറ്റെടുക്കലിന് മാത്രം ഇരുപത്തിരണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവഴിക്കപ്പെട്ടു. വളരെ നല്ല നിലവാരത്തിലുള്ള റോഡാണ്, നല്ല ഡിസൈൻഡ് ആയിട്ടുള്ള റോഡാണ്. നമ്മളൊരു ഉദ്ഘാടന പരിപാടി സംഘടിപ്പിക്കുക എന്നുള്ളത് ഒരു വികസന പ്രവർത്തനം പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ നാടിനുള്ള സന്തോഷം പങ്കുവെക്കൽ കൂടിയാണ്.
കരിപ്പൂർ വിമാനത്താവളത്തിലേക്കുള്ള റോഡ് വികസനത്തിന് കിഫ്ബിയുമായും ദേശീയപാത അതോറിറ്റിയുമായും ബന്ധപ്പെട്ട് ധനസഹായം ലഭ്യമാക്കുവാൻ ശ്രമിക്കും. ഏറ്റവും കൂടുതൽ സന്ദർശകർ എത്തുന്ന ഈ വിമാനത്താവളത്തിലേക്ക് രാജ്യാന്തര നിലവാരമുള്ള റോഡ് ആവശ്യമാണ്. റോഡ് വികസനത്തിനുള്ള ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യഘട്ടം ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം നിർവഹിച്ചിട്ടുണ്ട്. രാമനാട്ടുകര മുതൽ എയർപോർട്ട് വരെയുള്ള ഭാഗമാണ് ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കിയത്. റോഡ് വികസനം യാഥാർത്ഥ്യമാക്കുവാൻ എല്ലാ ശ്രമങ്ങളും പൊതുമരാമത്ത് വകുപ്പ് നടത്തുമെന്ന് മന്ത്രി അറിയിച്ചു. കൊണ്ടോട്ടി നിയോജക മണ്ഡലത്തിലെ എടവണ്ണപ്പാറ ഓട്ടുപാറ റോഡിന്റെ വികസനത്തിനും സാധ്യമായ ഇടപെടൽ നടത്തുമെന്ന് മന്ത്രി പറഞ്ഞു. എടവണ്ണപ്പാറ അങ്ങാടി പരിസരത്ത് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ T V Ibrahim M L A അധ്യക്ഷനായി. E T Muhammad Basheer M P മുഖ്യാതിഥിയായി. കൊണ്ടോട്ടി നഗരസഭാ chairperson Nita Shaheer C A, Kondotty block panchayat president K Bindu, Areekode block panchayat president P Rukhiya Shamsu, Cheekode ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എളങ്കയിൽ മുംതാസ്, മുതുവല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ബാബുരാജ്, വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ റഫീഖ് അഫ്സൽ, അരീക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, മറ്റ് തദ്ദേശ സ്ഥാപന ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, Kerala Road Fund Board project director Ashok Kumar, North Circle team leader Deepu S, K R F B executive engineer Jaya K A, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
സപ്ലൈകോയുടെ ഓണം ഫെയറിന് നിലമ്പൂരിൽ തുടക്കമായി. നിലമ്പൂരിൽ സപ്ലൈകോയുടെ ഓണം ഫെയർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പാലിറ്റിക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ സംസ്ഥാന സർക്കാരിന്റെ വിഹിതം കിട്ടിയെങ്കിൽ മാത്രമേ മുനിസിപ്പാലിറ്റിക്ക് നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുള്ളൂ. സംസ്ഥാന സർക്കാർ അത് തന്നിട്ടില്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താൻ കഴിയില്ല. അതുപോലെ തന്നെയാണ് സംസ്ഥാന സർക്കാരിന് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട വിഹിതം കിട്ടിയെങ്കിൽ മാത്രമേ കേരളത്തിലെ ജനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളും നടത്താൻ കേരള സർക്കാരിന് കഴിയുള്ളൂ.
കേരള സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ഇന്ത്യയിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സർക്കാർ മറ്റൊരു സർക്കാരിനെതിരെയായിട്ട്, എതിരായിട്ടല്ല, മറ്റൊരു സർക്കാർ നമുക്ക് നൽകേണ്ട തുക കിട്ടേണ്ടതിന് കിട്ടാത്തത് കൊണ്ട് സുപ്രീം കോടതിയിൽ കേസിന് പോയ സർക്കാരാണ് നമ്മുടെ കേരള സർക്കാർ.
ഓണവിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുവാനും സബ്സിഡി നിരക്കിൽ ഭക്ഷ്യസാധനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്നതിനുമാണ് സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിലും ഓണം ഫെയർ തുടങ്ങിയിട്ടുള്ളത്. ഓണവിപണിയിലെ വിലക്കയറ്റം തടയുന്നതിനും കുറഞ്ഞ വിലയിൽ ഓണസാധനങ്ങൾ നൽകുന്നതിനുമായി സപ്ലൈകോ സംസ്ഥാനത്തെ മുഴുവൻ നിയോജക മണ്ഡലങ്ങളിൽ തുറക്കുന്ന ഓണം ഫെയറിന്റെ ഭാഗമായാണ് നിലമ്പൂർ സൂപ്പർ മാർക്കറ്റിൽ ഓണം ഫെയർ തുറന്നത്. വികസന standing committee chairman P M Basheer അധ്യക്ഷത വഹിച്ചു.
വിനോദസഞ്ചാര കേന്ദ്രമായ നെടുങ്കയത്തെ പാലത്തിൽ നിന്ന് കരിമ്പുഴയിലേക്ക് വീണ കുട്ടിയെ രക്ഷിച്ച പോലീസുകാരന് ആദരവ്. നെടുങ്കയം സ്വദേശിയും നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസറുമായ എൻ കെ സജിരാജിനെയാണ് എസ് എച്ച് ഒ മനോജ് പറയട്ട ആദരിച്ചത്.
പാലത്തിൽ നിന്നും പുഴയിലേക്ക് വീണ രണ്ടര വയസ്സുകാരന്റെ ജീവനാണ് രക്ഷപ്പെടുത്തിയത്. തിരൂരിൽ നിന്നും രക്ഷിതാക്കളോടൊപ്പം എത്തിയ കുട്ടി പാലത്തിൽ കളിക്കുന്നതിനിടയിലാണ് പാലത്തിന്റെ അഴികൾക്കിടയിലൂടെ പുഴയിലേക്ക് വീണത്. ഈ സമയം അതുവഴി വന്ന സജിരാജ് കുട്ടി വീഴുന്നത് കണ്ട് പുഴയിലേക്ക് എടുത്തു ചാടുകയും വെള്ളത്തിൽ വീണ കുട്ടിയെ രക്ഷപ്പെടുത്തുകയുമായിരുന്നു.
മഞ്ചേരിയിൽ റോഡരികിൽ അഭിഭാഷകനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മഞ്ചേരി കോടതിയിലെ അഭിഭാഷകൻ ഇരുമ്പുഴി സ്വദേശി അഡ്വക്കേറ്റ് സി കെ സമദാണ് മരിച്ചത്.
രാവിലെ പ്രഭാത സവാരിക്ക് ഇറങ്ങിയവരാണ് റോഡരികിൽ മൃതദേഹം കണ്ടെത്തിയത്. മഞ്ചേരി അരുകിഴായ റോഡിലെ ഡ്രൈനേജിലേക്ക് കമിഴ്ന്ന് കിടക്കുന്ന നിലയിലാണ് മൃതദേഹം കണ്ടത്. പ്രഭാത സവാരിക്കിടയിൽ കുഴഞ്ഞു വീണതാകാം എന്നാണ് പോലീസിന്റെ നിഗമനം. പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
രണ്ടര ലിറ്റർ വ്യാജ ചാരായവുമായി ഒരാൾ പിടിയിൽ. വഴിക്കടവ് പൂവത്തിപ്പൊയിലിൽ തടിയമ്പുറം മൊയ്തീൻകുട്ടിയാണ് നിലമ്പൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ റെജി തോമസിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയ്ക്കിടെ പിടിയിലായത്.
ഇയാളുടെ ഭാര്യ പിലാത്തൊടിക സെറീനയുടെ വീടിന് ചേർന്നുള്ള തേക്ക് മരത്തിന്റെ ചുവട്ടിൽ വെച്ച് രണ്ടര ലിറ്റർ ചാരായവുമായാണ് ഇയാൾ പിടിയിലായത്. അബ്കാരി നിയമപ്രകാരം ഇയാൾക്കെതിരെ കേസെടുത്തു. പിടിച്ചെടുത്ത തൊണ്ടി മുതലുകൾ ഓഫീസിൽ ഹാജരാക്കി. പരിശോധനാ സംഘത്തിൽ സിവിൽ എക്സൈസ് ഓഫീസർമാരായ Shamnas, Rajesh, Hashir, Ebin Sunny, assistant excise inspector driver Rajeev എന്നിവരും ഉണ്ടായിരുന്നു.
മലപ്പുറത്ത് നിന്ന് കാണാതായ വിഷ്ണുജിത്തിനെ ആറാം നാൾ ഊട്ടിയിൽ കണ്ടെത്തി. യുവാവിനൊപ്പം മലപ്പുറത്ത് നിന്നുള്ള പോലീസ് സംഘമുണ്ടെന്നും തമിഴ്നാട് പോലീസും സഹായിച്ചുവെന്ന മലപ്പുറം എസ് പി. ഫോൺ ഓണായതാണ് തുമ്പായതെന്നും എസ് പി പറഞ്ഞു.
ഇന്നലെ രാത്രി കുനൂരിൽ വച്ച് ഫോൺ ഓണായിരുന്നു. ഈ സൂചനയ്ക്ക് പിന്നാലെ പോയ പോലീസ് ഊട്ടിയിൽ നിന്നും യുവാവിനെ കണ്ടെത്തുകയായിരുന്നു. കഴിഞ്ഞ നാലാം തീയതിയാണ് മലപ്പുറം പള്ളിപ്പുറം സ്വദേശിയായ വിഷ്ണുജിത്തിനെ കാണാതാകുന്നത്. കുറച്ച് പണം കിട്ടാനുണ്ടെന്നും ഉടൻ തിരിച്ചു വരാമെന്നും പറഞ്ഞാണ് വിഷ്ണുജിത്ത് നാലാം തീയതി പാലക്കാട്ടേക്ക് പോയത്. എന്നാൽ പിന്നീട് ഫോൺ സ്വിച്ച് ഓഫായി. പാലക്കാട് കഞ്ചിക്കോട് ഐസ്ക്രീം കമ്പനിയിൽ ജീവനക്കാരനായിരുന്നു വിഷ്ണുജിത്ത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ച വിവാഹം നടക്കേണ്ടതായിരുന്നു.
എന്നാൽ വിവാഹത്തിന് മൂന്ന് ദിവസം മുൻപ് പണത്തിന്റെ ആവശ്യത്തിനായി പാലക്കാട്ടേക്ക് പോയ യുവാവ് പിന്നീട് തിരികെ വന്നില്ല. നാലാം തീയതി വിഷ്ണു പാലക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂരിലേക്കുള്ള ബസ് കയറുന്ന സി സി ടി വി ദൃശ്യം പുറത്തു വന്നിരുന്നു. സാമ്പത്തിക ഇടപാടിന്റെ പേരിൽ വിഷ്ണുവിനെ ആരെങ്കിലും പിടിച്ചു വെക്കുകയോ അപായപ്പെടുത്തുകയോ ചെയ്തെന്ന ആശങ്കയിലായിരുന്നു കുടുംബം. എന്നാൽ യുവാവ് ജീവനോടെയുണ്ടെന്ന വിവരം കുടുംബത്തിന് വലിയ ആശ്വാസമാണ്.
മലബാർ സ്പെഷ്യൽ പോലീസിനു കീഴിൽ എയ്ഡഡ് പദവിയിൽ പ്രവർത്തിക്കുന്ന Malappuram M S P higher secondary school സർക്കാർ ഏറ്റെടുക്കണമെന്ന നിയമസഭാ സമിതിയുടെ റിപ്പോർട്ട് അടിയന്തരമായി നടപ്പാക്കണമെന്ന് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ. സ്കൂൾ ഏറ്റെടുക്കുന്നതിനായി പൊതുവിദ്യാഭ്യാസ വകുപ്പിന് നിർദ്ദേശം നൽകുമെന്നും കമ്മീഷൻ പറഞ്ഞു.
മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ കമ്മീഷൻ അംഗം എ സൈഫുദ്ദീൻ ഹാജിയുടെ നേതൃത്വത്തിൽ നടന്ന സിറ്റിംഗിലാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകുവാൻ തീരുമാനമായത്. എം എസ് പി കമാൻഡന്റ് മാനേജറായി മേൽനോട്ടം നിർവഹിക്കുന്ന സ്കൂളിലെ നിയമനങ്ങളിൽ സംവരണ തത്വം പാലിക്കുന്നില്ലെന്നും കമാൻഡന്റിന്റെ അധികാര പരിധിയിൽ നിന്നും മാറ്റി സ്കൂൾ പൂർണ്ണമായും സർക്കാർ ഏറ്റെടുക്കണമെന്നും കാണിച്ച് മലപ്പുറം ചീനിത്തോട് സ്വദേശി നൽകിയ ഹർജിയിലാണ് തീരുമാനം. എം എസ് പി സ്കൂളിന് വേണ്ടി കമാൻഡന്റ് സിറ്റിംഗിൽ ഹാജരായി. തിരൂർ തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ പി എച്ച് ഡി പഠനത്തിന് അർഹരായവരുടെ പട്ടികയിൽ തന്റെ പേര് ഉൾപ്പെടുത്തിയില്ലെന്ന് കാണിച്ച് വിദ്യാർത്ഥിനി നൽകിയ പരാതിയും കമ്മീഷന്റെ പരിഗണനയ്ക്കെത്തി. പി എച്ച് ഡി പ്രവേശനത്തിനുള്ള വിദ്യാർത്ഥികളുടെ പട്ടിക ഏഴ് മാനദണ്ഡങ്ങൾ അനുസരിച്ച് മാർക്ക് നൽകിയാണ് തയ്യാറാക്കിയതെന്നും എന്നാൽ ഒരു മാനദണ്ഡത്തിന് പോലും ഈ വിദ്യാർത്ഥിനിക്ക് മാർക്ക് നൽകിയില്ലെന്നും കമ്മീഷന് ബോധ്യപ്പെട്ടു. ഈ നടപടിയിൽ കമ്മീഷൻ തികഞ്ഞ അതൃപ്തി രേഖപ്പെടുത്തി. വീടിന് വിസ്തീർണം കൂടുതലാണെന്ന കാരണം പറഞ്ഞ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ നൽകിയ അപേക്ഷ തള്ളിയെന്ന തവനൂർ മറവഞ്ചേരി സ്വദേശിയുടെ പരാതിയും കമ്മീഷന് മുൻപിലെത്തി. വീടിന് വിസ്തീർണം കൂടുതലാണെങ്കിലും നാൽപ്പത് വർഷത്തിലധികം പഴക്കം വീടിനുണ്ടെന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. നിലവിലെ മാനദണ്ഡ പ്രകാരം ഇത്തരം അപേക്ഷകളിൽ പെൻഷൻ നൽകുവാൻ കഴിയില്ലെന്ന് സിറ്റിംഗിൽ ഹാജരായ തവനൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി അറിയിച്ചു. ഇത്തരത്തിലുള്ള പരാതികളിൽ കൂടുതൽ ഉദാരമായ സമീപനം കാണിക്കണമെന്ന് കമ്മീഷൻ സർക്കാരിനോട് ശുപാർശ ചെയ്യും. മലപ്പുറം ജില്ലയിലെ പ്ലസ് വൺ സീറ്റ് ക്ഷാമത്തിന് ശാശ്വതമായ പരിഹാരം കാണുക, മഞ്ചേരി സർക്കാർ മെഡിക്കൽ കോളേജിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ജില്ലയിലെ ജനങ്ങളുടെ മേൽ പോലീസ് ഉദ്യോഗസ്ഥർ അനാവശ്യമായ ക്രിമിനൽ കേസുകൾ ചുമത്തുന്നത് ഒഴിവാക്കുവാൻ നടപടി സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ന്യൂനപക്ഷ കമ്മീഷന് ജമാഅത്തെ ഇസ്ലാമി ജില്ലാ കമ്മിറ്റി നിവേദനം നൽകി. സിറ്റിംഗിൽ പതിനാറ് കേസുകളാണ് പരിഗണിച്ചത്. ഇതിൽ എട്ട് പരാതികൾ തീർപ്പാക്കി. ഏഴ് പരാതികൾ വിശദമായ വാദം കേൾക്കലിനായി അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റി. പുതിയതായി ഒരു പരാതിയും കമ്മീഷന് ലഭിച്ചു.
ഇനി ഇടവേള. ഇടവേളയ്ക്ക് ശേഷം വാർത്തകൾ തുടരും.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ. ചന്ദിരൻ വീട്ടിലെ പട്ടിന്റെ ചേലുകൾ തുമ്പപ്പുമേയിൽ പൂത്തു നിൽക്കുന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ, പൂവണിയും പൊൻകസവെല്ലാം ശോഭിക തൻ വഴിയിൽ.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
അനിയന്ത്രിത തിരക്ക് കാരണം പേർച്ചേസ് ചെയ്യാൻ കഴിയാത്ത കസ്റ്റമേഴ്സിന്റെ താല്പര്യം പരിഗണിച്ച് മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു. Furniture, electronics, home appliances and kitchen appliances ഉപകരണങ്ങൾ ഇതിലും വില കുറഞ്ഞ് ലഭിക്കില്ല.
ഇനി വർണ്ണങ്ങളുടെ ലോകത്ത് വിസ്മയമൊരുക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ. കേരളത്തിൽ തന്നെ ആദ്യമായി തേക്കിന്റെ സ്വന്തം നാട്ടിൽ നിന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ വേറിട്ടൊരു നവ്യാനുഭവം സമ്മാനിക്കാൻ നൗറ വിപണിയിൽ എത്തിക്കഴിഞ്ഞു. അതിനൂതന ടെക്നോളജികളാൽ സമ്പന്നമാണ് Noura. I P S panel, Q L E D, bar sound, voice remote. Noura four K റെസൊല്യൂഷനിലാണ് set ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷത്തെ വാറന്റിയും ഹോം സർവീസും ലഭ്യമാണ്. പൂവിളിയും പൂക്കളുമായി എത്തുന്ന പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ഈ ആഘോഷങ്ങളെ ധന്യമാക്കാൻ നൗറ എൽ ഇ ഡി ടിവികൾ ഇപ്പോൾ ആകർഷകമായ വിലകളിൽ ലഭ്യമാകുന്നു. ഏവർക്കും നൗറയുടെ ഓണാശംസകൾ. Noura L E D T V, connecting experience.
Maharani ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി മഹാറാണി ഗോൾഡ് പാർക്കിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും അൻപത് ശതമാനം വരെ പണിക്കൂലിയിൽ കിഴിവ്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾക്ക് സെറ്റിംഗ് ചാർജിൽ മുപ്പത് ശതമാനം വരെ കിഴിവ്. ഇതിനോടൊപ്പം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന ഓണം സ്വർണോത്സവത്തിന്റെയും ഭാഗമാവാൻ സുവർണാവസരം. ഓണം സ്വർണോത്സവത്തിന്റെ ഭാഗമായി നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ബമ്പർ സമ്മാനം നൂറ് പവൻ, ഒന്നാം സമ്മാനം ഇരുപത്തിയഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ, നൂറ് ഗ്രാം വെള്ളി വീതം നൂറ് പേർക്ക് രണ്ടേകാൽ കിലോ സ്വർണ്ണ സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക.
വാർത്തകൾ തുടരുന്നു. കാഴ്ച ഇല്ലാത്തവരുടെ കൂട്ടായ്മയായ Kerala Federation of the Blind Nilambur taluk ഓണക്കോടി വിതരണം ചെയ്തു. തൊഴിൽ രഹിതരായ അറുപതോളം അംഗങ്ങൾക്കാണ് ഓണക്കോടി വിതരണം നടത്തിയത്.
നിലമ്പൂർ ഫർസ റെസ്റ്റോറന്റിൽ K F B Onam with Farsa എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഫർസ റെസ്റ്റോറന്റ് ഗ്രൂപ്പും നിലമ്പൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെയും സഹകരണത്തോടെയാണ് ഓണക്കോടി വിതരണം നടത്തിയത്. Nilambur block panchayat president P Pushpavalli teacher മുതിർന്ന അംഗമായ അയ്യപ്പന് ഓണക്കോടി വിതരണം ചെയ്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഒരു സാഹചര്യത്തിൽ എന്റെ സഹോദരന്മാര്, നമ്മുടെ ഭിന്നശേഷി എന്ന് പറയുമ്പോൾ വിഭിന്ന ശേഷികളുണ്ട്. കണ്ണിന് മാത്രം പുറം കാഴ്ചയില്ലെങ്കിൽ പോലും അകക്കണ്ണുകൊണ്ട് കാര്യങ്ങൾ മുഴുവനും കാണുന്നതിനും കേൾക്കുന്നതിനും മനസ്സിലാക്കാനും ഏറ്റവും കൂടുതൽ കഴിവുള്ളവരാണ് നിങ്ങൾ എന്റെ സഹോദരങ്ങളെന്ന് പറയുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും നല്ല രീതിയിൽ സമൂഹത്തിൽ നന്നായി ജീവിച്ചു വരുന്നുണ്ട്. നിങ്ങൾക്ക് ഒരു ഓണക്കോടി തരുന്നതിന് വേണ്ടി ഫർസയും അർബൻ ബാങ്കും കൂടി ഏറ്റെടുത്ത ദൗത്യത്തിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്.
K F B Nilambur taluk president P Akhil അധ്യക്ഷത വഹിച്ചു. K F B Nilambur taluk secretary Nisar സ്വാഗതം പറഞ്ഞു. Farza restaurant general manager Ranjith, urban cooperative bank vice chairman A Gopinathan മുഖ്യാതിഥിയായി. കെ എഫ് ബി മലപ്പുറം ജില്ലാ സെക്രട്ടറി വി ഫൈസൽ മുഖ്യപ്രഭാഷണം നടത്തി. കെ എഫ് ബി ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ഷംസുദ്ദീൻ, അബ്ദുള്ള കെ, അബ്ദുൾ മജീദ് എന്നിവർ സംസാരിച്ചു. ആസിഫ് കെ നന്ദി പറഞ്ഞു.
ഭരണപക്ഷ എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അമരമ്പലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂക്കോട്ടുംപാടത്ത് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെമ്പിൽ രവി ഉദ്ഘാടനം ചെയ്തു.
അത്രത്തോളം വെറുപ്പ് പിടിച്ച ഈ കോർപ്പറേറ്റിനെതിരെ ശക്തമായ പ്രതിഷേധം അമരമ്പലത്തിൽ നിന്ന് പ്രതിഷേധം തുടങ്ങട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇന്ന് തന്നെ ഇത് നടത്താൻ നമ്മൾ കാരണം. അമീർ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ സംസ്ഥാനത്ത് നടക്കുന്ന അരാജകത്വം, സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്ത ചുറ്റുപാടിൽ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും കുടുംബവും കൊണ്ടുപോയി എത്തിക്കുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി അത് ഓച്ചാന പാടിക്കൊണ്ട് ഓച്ചാനിച്ചു നിൽക്കുന്ന ഒരു ചുറ്റുപാടിൽ സംസ്ഥാനത്തിന്റെ മൂന്നര കോടി ജനങ്ങൾ പട്ടിണിയാണെന്ന് പറഞ്ഞാൽ അതിൽ അധിക്ഷേപിക്കേണ്ട കാര്യമില്ല. പട്ടിണി തന്നെയാണ് സത്യം. ഇത് ഓണക്കാലമാണ്. ഈ ഓണക്കാലത്തിൽ ഈ അങ്ങാടിയിലെ സ്ഥിതി ഒന്ന് നിങ്ങൾ നോക്കണം. ഈ അങ്ങാടിയിലും ഏത് അങ്ങാടിയിലായാലും ശരി, എല്ലാ കടങ്ങളും കടകളും നിറഞ്ഞു കവിയേണ്ട അവസ്ഥയിലുള്ള കാലഘട്ടമായത്.
യൂത്ത് കോൺഗ്രസ് അസംബ്ലി പ്രസിഡന്റ് അമീർ പൊറ്റമ്മൽ, സംസ്ഥാന vice president Sivadasan Ullattu, block secretary Suresh Babu Kalarikkal, youth Congress president Rahul Kelpara, ജില്ലാ വൈസ് പ്രസിഡന്റ് സമീർ ഖാസിം എന്നിവർ സംസാരിച്ചു. C Venugopal, N M Basheer, K M Zubair, Ameer Pallikkadan, Ayyappan T K colony എന്നിവർ നേതൃത്വം നൽകി.
ക്ഷീരകർഷകർക്ക് ഓണക്കിറ്റുകൾ നൽകി. എടിവണ്ണ ക്ഷീര സംഘത്തിന്റെ കീഴിലെ ക്ഷീര കർഷകർക്കാണ് രണ്ട് മാസത്തെ ഇൻസെന്റീവും ഓണക്കിറ്റുകളും നൽകിയത്.
ക്ഷീരസംഘത്തിൽ നടന്ന ചടങ്ങിൽ ക്ഷീരസംഘം പ്രസിഡന്റ് പി എസ് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഡയറക്ടർമാരായ ജോർജ് കുട്ടി കാരിക്കാട്ട്, മോയിൻ ഇല്ലിക്കൽ, ലീല കുട്ടപ്പൻ, ത്രേസ്യാമ്മ ഇറമ്പിൽ, നബീസ കല്ലിങ്ങൽ, സെക്രട്ടറി ലിസി ജോസഫ്, ഷൈനി തോമസ് എന്നിവർ സംസാരിച്ചു.
എടക്കര പ്രൈം ടി ടി സി അക്കാദമിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ഒന്നിച്ചോണം നല്ലോണം എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം കിഴിശ്ശേരി T T C academy principal Sainaba ഉദ്ഘാടനം ചെയ്തു.
പ്രൈം ടി ടി സി ഡയറക്ടറും പ്രിൻസിപ്പലുമായ സുരഭി സ്വാഗതവും പ്രൈം ടി ടി സി അധ്യാപിക രേഷ്മ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ പൂക്കളം ഒരുക്കിയാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്. ഓണപ്പാട്ട് മത്സരം, ലെമൺ സ്പൂൺ റേസ്, മെഴുകുതിരി കത്തിച്ചോട്ടം, സൂചി കോർക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ, ബോൾ ഗ്യാതറിംഗ്, ബലൂൺ ഊതി വീർപ്പിക്കൽ തുടങ്ങി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് തിരുവാതിര, വിവിധ കലാപരിപാടികൾ എന്നിവ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു.
വിഭവ സമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.